ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിന്ന് നമ്മുടെ ഫ്രണ്ടിന്റെ വീട്ടിലാണ് കേട്ടാ. നമ്മുടെ ഫ്രണ്ട് നിഷയുടെ മോന്റെ 6th ബർത്ത്ഡേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനു വേണ്ടി വന്നു കൊടുക്കാണ്. ബർത്ത്ഡേക്ക് വന്നിട്ട് കുറെ നേരമായിട്ട് ഞാൻ വരുമ്പോഴേക്ക് കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. ഞാൻ വരാൻ നേരം വൈകി. അപ്പൊ എന്താ പറയാ, പിന്നെ വ്ളോഗ് എടുക്കണോ വേണ്ടോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരുന്നു. അപ്പൊ എന്തായാലും ഒന്ന് എടുക്കാന്ന് വിചാരിച്ചിട്ട് അപ്പൊ ഒരുപാട് നേരം കഴിഞ്ഞിട്ട് ആകെ ഡള്ളായി ഫേസൊക്കെ.
അതെ, മേക്കപ്പ് ഞങ്ങൾ ഇളകി.
അപ്പൊ അല്ല, ഞങ്ങള് ഇന്ന് ഞാൻ വ്ളോഗ് എടുക്കണ്ടെന്ന് തീരുമാനിച്ചു. പിന്നെ തോന്നി ശരി ജസ്റ്റ് എന്തെങ്കിലും പിടിക്കാം. നമ്മുടെ ഷാലിയാണെങ്കിൽ നല്ല പാട്ട് പാടി. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പാട്ട് പാടിയിട്ട് എത്ര ആൾക്കാരെ ചോദിച്ചെന്നറിയാം ഷാലിമോളുടെ പാട്ട് പഠിച്ചു. സത്യം ഷാലിമോള് പാട്ട് പഠിച്ചിട്ടില്ല.
ഷാലിയുടെ പാട്ട്.
ആരാത്? ഇവിടെ ഏത് കുട്ടിയത് എന്താന്നൊക്കെ കുറെ ആൾക്കാരെന്റെ അടുത്ത് ചോദിച്ചു.
എന്താ ചെയ്യാ, ആരാധകരോട് തോറ്റു ഞങ്ങൾ.
ആരാധകരെ ശാന്തരാകും. ഷാലി വീണ്ടും ഒന്ന് പാടിത്തരും. അപ്പൊ അതൊന്നല്ല, ഷാലി എന്റെ കൂടെ 1 തൊട്ടിട്ട് 10 വരെ പഠിച്ച ഫ്രണ്ടാണ്.
ഞാൻ ചങ്കാണത്.
ആ ചങ്ക് മുത്താണിത്, മുത്ത്. അപ്പൊ ഞങ്ങൾ ഇന്ന് ബർത്ത്ഡേക്ക് എല്ലാവരും കൂടി കൂടി കൊടുക്കാണ്. ഇന്ന് സാധാരണ കുറച്ചധികം ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. എല്ലാവരും മക്കളും നല്ലൊരു ആഘോഷം തന്നെയാണ്. അപ്പൊ നമ്മുടെ ഇനി കുറച്ച് നേരത്തെ പരിപാടികളുള്ളൂ. ഫുഡ് കഴിച്ച് എല്ലാവരും കൂടെ പിരിയും, അത്രയും ഉള്ളൂ കേട്ടോ. അപ്പൊ ഇൻട്രോയും വൈൻഡപ്പൊക്കെ ഇതന്നെയാവും. അപ്പൊ ജസ്റ്റ് കുറച്ച് വിശേഷങ്ങൾ കാണാത്ത ഗൈസ്. ബിരിയാണി കഴിച്ചാ? കേക്ക് കഴിച്ചാ? സ്പൈഡർമാന്റെ കേക്ക് കഴിച്ചാ?
സ്പൈഡർമാന്റെ ഞാൻ കാണിക്കാം. മിഠായി അങ്ങനെ കൊടുക്കണ്ട പറഞ്ഞിട്ടുണ്ട്. മിഠായി കേക്ക് ഉണ്ണിക്ക് കൊടുക്കണ്ടെന്ന്.
കാണിച്ചത് കൊടുക്ക്. അറിയില്ല, കപം കെട്ടുണ്ടാവും. ശാരദേ.
എന്താ അറിയില്ല.
എന്ത് മിഠായിയാ പറഞ്ഞിട്ടേ?
അവന്റെ മിഠായിയാണ്.
ചപ്പായി.
ആ ഉമ്മ ഉമ്മ.
ഹായ് പറയ്.
വേറെ ആരുമില്ലല്ലോ വീട്ടില്?
എന്താ വേണ്ടേ? ഭയോ പോവാ.
ബർത്ത്ഡേ ബോയിനെ ഇവിടെ കാണാൻ. ബർത്ത്ഡേ ബോയുടെ അമ്മ അച്ഛനും ഇതാ നിഷ ആൽവിനിട്ടാ. ഇവരുടെ മോൻ ചേട്ടൻ ബർത്ത്ഡേ. അപ്പൊ എന്താ പറയാനുള്ളത്?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഭയോ, ഭക്ഷണം കഴിക്കാൻ നമുക്ക് എല്ലാവർക്കും.
ആ ഞങ്ങള് ഭക്ഷണം കഴിക്കാൻ പോവാണ് ഫ്രണ്ട്സ്. അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഫുഡ് നമ്മൾ വെജിറ്റബിൾ പുലാവ് അല്ലേ, പിന്നെ ചിക്കൻ, ബീഫ്, നല്ല മാങ്ങ ചമ്മന്തി, നല്ല മാങ്ങ അച്ചാറ്, സാലഡ്. അപ്പൊ ഞങ്ങളെല്ലാരും ഫുഡ് കഴിച്ചിട്ട് വരാം കേട്ടോ. ആ പായസം പായസം കഴിച്ചോ?
നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം നല്ല ടേസ്റ്റ് ഉണ്ട്.
ചിക്കൻ കൊണ്ടാട്ടം. ഷാലി മോളെ നല്ല തിന്നേ.
ഭാര്യ ഭർത്താവും.
കഴിയട്ടെ, എന്നിട്ട് തരാടി നിനക്ക്.
നിങ്ങളെന്തിരിക്കത്?
പോയോട് പറഞ്ഞേ ആരുടെ ബർത്ത്ഡേ? ഇതായിട്ട് ഗൈസ്, നമ്മുടെ ബർത്ത്ഡേ ബോയ് അല്ലേ?
ഹായ് പറയണോ സാർ?
ഇത് പറയില്ലേ? ഇത് കുട്ടൂസ, ഇത് രാത്രി അല്ലേ? പേര് പറയടാ, നല്ല പേര് പറഞ്ഞ, പേര് പറഞ്ഞ.
അയ്യോ.
അലൈ, അലൈ, അലൈന്റെ സിക്സ്. അന്റെ പേര് പറഞ്ഞേ.
അരുൺ ദേവമ്മ.
അരുൺ ദേവ MS. അവരോടി.
ചെക്ക് ചെയ്തിട്ടില്ലത്.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് ഇവിടെ റെസ്റ്റിലാണ് ട്ടാ.
ഷാലി.
ഇനി നമ്മുടെ
പൊട്ട് പോയി, എനിക്ക് പൊട്ട് തരുമോ?
ആ, പൊട്ട് തരാട്ടാ.
ഞാൻ അപ്പുറത്തെ പിന്നെ ഓഫ് ചെയ്യേ.
അപ്പൊ ഇനി ശാലിമോളുടെ വക ഒരു പാട്ട് അല്ലേ? ശാലിയും കായ.
അല്ല, ഞാൻ കൂടി
എനിക്ക് രണ്ടൊരു കാര്യം കൂടി ചെയ്യണ്ടേ?
ആ, തുടങ്ങിക്ക് ശാലിയേ.
എനിക്കിങ്ങനെ
ഗായു, അയ്യോ മറക്കട ഗായോ.
കൊടുത്തില്ലേ?
മോന് എത്ര വയസ്സായി?
1, 2, 3, start.
மன்னவன் பேரை சொல்லி மல்லிகை சூடிக்கொண்டே, மன்னவன் பாடிக்கொண்டே சொல்லத்தான் இல்லையே ஓசைகள் என்ன ஓசைகள் என்ன பின் ஓசைகள் மாலை சூடி மஞ்சம் தேடி மாலை சூடி மஞ்சம் தேடி காதல் தேவர் சந்நிதியில் காண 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 சின்ன சின்ன வண்ண கோயில் கொஞ்சி கொஞ்சி கூவுதம்மா புரியாத ஆனந்தம், புரியாத ஆனந்தம், புரியாத ஆனந்தம், புரியாத ஆனந்தம், சின்ன சின்ன வண்ண குயில் கொஞ்சி கொஞ்சி கூவுதம்மா.
കഴിഞ്ഞാ?
ശാലിമോളുടെ ഒരു പാട്ട്.
എനിക്ക് പാട്ട് പാടുന്നതല്ല, ഒരുവിധം പാടിയത്
അതെ, എനിക്ക് ഞാൻ കേട്ടില്ലേട്ടത്. ഞാൻ കേട്ടില്ല. എനിക്ക് ആ പാട്ടന്നെ പാടണം.
അതൊരു വട്ടം വ്ളോഗിൽ എടുത്താണ്.
ആടാ.
ഏത് പാട്ടാ?
അല്ലാതെ ഏത് പാട്ടാ ഇഷ്ടം? മലയാളം ഇഷ്ടം, തമിഴ് ഇഷ്ടം?
അയ്യോ, അങ്ങനല്ലടാ, അങ്ങനെ ഇഷ്ടം.
ഒരു കലാഭവന്റെ പാട്ട് പാടണേ.
ആ,
കലാഭവന്റെ പാട്ട് പാടണേ.
ചാലക്കുടി
അല്ല, കലാഭവൻ
അത്
താരകൊണ്ടാളാണോ? താരകൊണ്ടാളെ.
പാലോ നല്ല നടപ്പാലം, എന്റെ കൈയും പിടിച്ച് നടക്കണ നേരം
ആയോരു മണലിന്റെ മുന്നിലിരുന്ന് പൊന്നോ എന്നൊരു വിളിയും കേട്ട് എന്താണമ്മ ഒരു വിളിയും കേട്ട് എന്റെ അമ്മയുടെ ഒരൊച്ച പോലെ എന്റെ അമ്മ മണ്ണോട് മണ്ണായെന്ന് അഞ്ചൻ തന്നല്ലേ പറയാറുള്ളു, അഞ്ചന്നല്ലേ പറയാറുള്ളു. എന്താണപ്പാ ഒരു വിളിയും കേട്ട് എന്റെ അമ്മയുടെ ഒരൊച്ച പോലെ എന്നമ്മ മണ്ണോട് മണ്ണായെന്ന് അച്ഛൻ തന്നല്ലേ പറയാറുള്ളു. ചൊല്ലിത്തരാമമ്മേ എന്താണപ്പാ ഒരു വിളിയും കേട്ട് പെണ്ണിന്റെ ചോര വീണാലത്രേ.
വളരെ കട്ട് ചെയ്ത പാട്ട് കിട്ടുന്നില്ല.
വഴി കിട്ടുന്നില്ലേ?
ഇല്ല ഇല്ല,
ആ, കിട്ടുന്നില്ല.
അറിയണ പാട്ട് പാടാം.
പാട്ട് പാടിയേ.
കണ്ണിമാങ്ങ പാടുക എല്ലാരും കൂടിയിട്ട്.
കണ്ണിമാങ്ങ, കണ്ണിമാങ്ങ പാടാം.
1 2 3. കണ്ണിമാങ്ങ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ മാമ്പഴമാകട്ടെ. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ മാമ്പഴമാകട്ടെ. പുള്ളിയുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങിത്തന്നു എന്റെ പുന്നാരെ, എത്ര ഞാൻ വാങ്ങിത്തന്നു. വെള്ളേമ പുള്ളിയുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങിത്തന്നു എന്റെ പുന്നാരെ, എത്ര ഞാൻ വാങ്ങിത്തന്നു. ഓടുന്ന വണ്ടിയിലെ ചാടി കയറുമ്പോ വീഴാതെ സൂക്ഷിക്കണേ എന്റെ പൊന്നാരെ, വീഴാതെ സൂക്ഷിക്കണേ. ഇന്നലെ നീട്ട മഞ്ഞ ചുരിദാറ് ആരുടെ കാശാണടി എന്റെ പൊന്നാരെ, ആരുടെ കാശാണടി.
പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടെ. തേനിൽ കുളിച്ചാലും പാലിൽ കുളിച്ചാലും കാക്ക വെളുക്കില്ലടി എന്റെ പുന്നാരെ, കാക്ക വെളുക്കില്ലടി. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടെ. കോളേജിൽ പോകുമ്പോൾ പല മുഖം കാണുമ്പോൾ എന്നെയും ഓർത്തിടണേ, എന്റെ പുന്നാരെ, എന്നെയും ഓർത്തിടണേ. മാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടെ.
1, 2, 3.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ
കഴിഞ്ഞു പോയ കാലം.
കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ,
കൊഴിഞ്ഞു പോയ കാലം
കടലിനക്കരെ,
ഓർമ്മകളെ ഓർത്തു കരയുന്നു ഞാൻ, നിന്നോർമ്മകളെ വീണുറഞ്ഞു
അറിയില്ലല്ലോ, എനിക്കറിയില്ലല്ലോ.
കാലം നീ മറന്നുവോ? നീയെ ദേവതമാർ ചൂടി തന്ന പൂ മറന്നുവോ? ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ? അന്നു ദേവതമാർ ചൂടി തന്ന പൂ മറന്നുവോ? ദേവദൂതുമായി വന്നൊരെന്റെ സ്വപ്നമേ, ദേവലോകമിന്നെനിക്ക് നഷ്ടസ്വർഗമോ? ദേവദൂതുമായി വന്നൊരെന്റെ സ്വപ്നമേ, ദേവലോകമിന്നെനിക്ക് നഷ്ടസ്വർഗമോ? കഴിഞ്ഞു പോയ
കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ കാലം കടലിനക്കരെ,
ഓർമ്മകളെ നിന്നെ ഓർത്തു കരയുന്നു
ഞാൻ നിന്നോർമ്മകളെ വീണുറഞ്ഞു പിടയുന്നു ഞാൻ. മഞ്ഞിലയിൽ മുങ്ങി നിന്ന തിങ്കളല്ലയോ സഖി തമ്പുരുവിൽ മീട്ടി നിന്ന രാഗമല്ലയോ.
Opening Instagram.
കരളിനുള്ളിലൂറി നിന്നതെന്റെ രാഗമേ, കരയരുതേ എന്നെയോർത്തു തേങ്ങരുതേ നീ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, ഒഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ. ഓർമ്മകളെ നിന്നെയോർത്തു കരയുന്നു ഞാൻ, എന്നോർമ്മകളെ വീണുറഞ്ഞു പിടയുന്നു ഞാൻ.
എന്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരു മുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എന്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ. എന്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരു മുല്ല മുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എന്റെ പാട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ.
ഒപ്പന നിന്റെ
അത് ഇവരുടെ പാട്ട് ജൂപ്പിറ്റർ മഴ.
പാട് പാടി പാടി പാടി.
ചന്ദ്രനെ നോക്കിയിരിക്കാം, ചൊവ്വയിലൊരു മാളിക കെട്ടാൻ നിനക്കായി ഞാൻ. തിരികെ വരുമോ നീ എന്നരികിലണയുവാൻ? ഇനിയും ഉണരുമോ സ്വർഗങ്ങൾ താണ്ടി നീ? ഓർക്കുന്നു വഴിയരികിൽ മഴതോരും നേരത്തായി മിഴിനിറഞ്ഞരികിൽ നിന്നും മുറിവേറ്റ ശലഭം നീ.
അപ്പോൾ മനോഹരമായ ഒരു പാട്ട് കഴിഞ്ഞിട്ട് എല്ലാവരും അടുത്ത പാട്ടിലോട്ട് പോവാം.
ഓ. കൺഫ്യൂഷൻ, അത് എഡ്യൂക്കേഷൻ, പ്ലേസ്റ്റേഷൻ.
എന്തെങ്കിലും എടുത്തോട്ടെ. ഇപ്പൊ എന്താ ചെയ്യാൻ പോണേ?
പൊന്നോടില്ല, ഉള്ളിലാ.
അത് ഏതെടുക്കായിരുന്നു?
ഉള്ളില, ഉള്ളില.
ഞാൻ ഫുള്ള് ഈ ഡാൻസ് കാര്യങ്ങളൊക്കെ നോക്കാറുള്ളൂ.
ഞങ്ങളൊരു ഫോട്ടോ സെക്ഷന് വേണ്ടിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് ഇരിക്കുകയാണ്.
ഒരു മിനിറ്റ്. വാവ അങ്ങോട്ട്, വാവ വിടുന്നു, പിന്നെ വാന വിടുന്നു.
ഞങ്ങൾ എടുത്ത് വരണുള്ളൂ. അപ്പോഴേക്കും
അത് കഴിഞ്ഞിട്ട് വാനം തൊട്ടിട്ടാ മനസ്സിലാവാത്തത്.
വാന വിടുന്നു.
പിന്നെ വാനം പിടിക്കുമ്പോ
വാനം കണ്ട അങ്ങോട്ട്
അങ്ങനെ വന്നോ. ഇതൊന്നും ചെയ്യണ്ട, അവിടെ ഇരുന്നോ. വാ, എന്നിട്ട്
കാണിച്ചിട്ട് ഒരെണ്ണം എടുത്തിട്ട് കാണിച്ചാ.
ഗായ കാണിച്ചായി.
റെഡി.
കുറച്ച്.
ആ, ഫസ്റ്റ് എന്താ?
മനസ്സ്.
അല്ല, ഞങ്ങൾ
നന്നായിട്ട്
കുറച്ച് നീങ്ങണ്ട.
നീ ആദ്യം ചെയ്തിട്ട് പറഞ്ഞു.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ Birthday Celebration ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ എല്ലാരും യാത്ര പറയാൻ നിൽക്കുകയാണ് കേട്ടാ. അപ്പൊ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇനി നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.
ബൈ.